നബിദിന ദിവസം മലപ്പുറത്ത് ഏതോ ഒരു അമ്പലത്തിൽ കയറി കുറെ മുസ്ലിംസ് ദഫ് മുട്ടിയത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലോ. ദഫ് മുട്ടിയത് എന്തിനാണെന്ന് അവിടെയുള്ള ആൾക്കാർ എന്താ പറഞ്ഞതെന്നറിയോ? ഞങ്ങൾ മതേതരം സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ്. പക്ഷേ ഇത് കണ്ടിട്ട് കുറെ ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാരാണെന്ന് നിങ്ങൾക്കറിയാലോ, സംഘികൾ തന്നെയാണ്. സംഘികൾ കുറെ കമന്റ് ഒക്കെ ഇടുന്നുണ്ട്. കമന്റ് വളരെ മോശപ്പെട്ട രീതിയിലൊക്കെയാണ് കമന്റ് വരുന്നത്. അതൊന്നും നമ്മൾ വായിക്കുന്നില്ല. ഇന്ന് നമുക്ക് കാണാനുള്ള രണ്ട് പേരുടെ വീഡിയോ ആണ്.
അതിപ്പോ ലാഭായല്ലോ.
രണ്ടുപേരും മനസ്സിൽ വർഗീയത കുത്തി നിറച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. ഒരാളുടെ പേര് lasitha palakkal, രണ്ടാമത്തെ ആളുടെ പേര് unnisangi. എന്തായാലും നമുക്ക് ഇവര് രണ്ടുപേരും നബിദിന ദിവസം അമ്പലത്തിൽ ദഫ് മുട്ടിയതിനെ കുറിച്ച് വർഗീയത തുപ്പിക്കൊണ്ട് നിൽക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അത് കണ്ടിട്ട് നമുക്ക് ഇന്ന് എന്തായാലും മറുപടി കൊടുക്കാനുണ്ട്. ഓക്കെ, പ്ലേ ചെയ്യാം.
അമ്പലത്തുനിന്ന്, അതായത് മലപ്പുറത്തുള്ള ഏതൊരു അമ്പലത്തുനിന്ന് ഈ നബിദിനം ആഘോഷിച്ചത്.
അമ്പലത്തിന്റെ പരിസരത്ത് മുസ്ലിംസ് ആരെങ്കിലും വന്നിട്ടുണ്ട് എന്ന് കേൾക്കുന്നത് തന്നെ സംഘികൾക്ക് ജിഹാദ് ഇളകും. ഇതിപ്പോ അമ്പലത്തിൽ കയറി ദഫ് മുട്ടി എന്ന് പറയുന്നത് കേട്ടപ്പോൾ സംഘികൾക്കും സംഘിണിമാർക്കൊക്കെ കുരുപൊട്ടി ഒലിക്കുകയാണ്.
അയ്യേ ചാണകം.
പിന്നെ lasitha palakkal പറയുന്നത് 90% മണ്ടത്തരമായിരിക്കും. അത് നമ്മൾ അങ്ങനെ തന്നെ കണ്ടാൽ മതി. അല്ലാതെ വലിയ രീതിയിൽ കാര്യം പറയുന്ന ആളൊന്നുമല്ല lasitha palakkal. പറയുന്നത് 90% മണ്ടത്തരം തന്നെ ആയിരിക്കും. എന്തായാലും പറ.
നിങ്ങൾ നേരെ മറിച്ച് ഒരു പിന്നെ പള്ളിയിൽ നിന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് ചെയ്യാൻ പറ്റുമോ,
അതായത് lasitha palakkal പറഞ്ഞുകൊണ്ട് വന്നത് അമ്പലത്തിൽ കയറി ദഫ് മുട്ടിച്ചില്ലേ, അതേപോലെ മുസ്ലിംസിന്റെ പള്ളിയിൽ കയറിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് ലസിത ചോദിച്ചത്. ലസിതക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്തൊരു വീഡിയോ ഉണ്ട്. അതെന്തായാലും ഞാനൊന്ന് പ്ലേ ചെയ്യാം. ഇതെന്താ സംഭവം എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവാത്തവർക്ക് ഒന്ന് വിശദീകരിച്ചു തരാം. മമ്പുറം പള്ളിയിൽ ഒരു ഉത്സവത്തിന്റെ ആഘോഷങ്ങൾ പങ്കുവെക്കുന്നതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ വ്യക്തമായിട്ട് കാണുന്നത്. അതവിടെയുള്ള ആൾക്കാർക്ക് വ്യക്തമായിട്ട് തരും, അതൊരു പള്ളി തന്നെയാണ്. പള്ളിയിലാണ് ഉത്സവത്തിന്റെ പരിപാടി നടത്തിയത്. ഇതാണ് കേരളം. ഇവിടെ മതേതരം ഇങ്ങനെയാണ്. ഹിന്ദുക്കളുടെ അമ്പലത്തിൽ കയറി ദഫുമുട്ടും മുസ്ലിംസിന്റെ പള്ളിയിൽ കയറി ഉത്സവ പരിപാടിയും നടത്തും. ഇതാണ് കേരളം, ഇതാണ് മലപ്പുറം. മലപ്പുറത്ത് തന്നെയാണ് ഈ രണ്ട് സംഭവവും നടന്നത്. മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരാണ് മലപ്പുറത്തുള്ളത്. ഇത് നേരത്തെ എന്തിനും പറഞ്ഞത് ചെയ്യാൻ പറ്റില്ല, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റില്ല.
ഇത് നമുക്ക് ചെയ്യാൻ പറ്റുമോ?
നിങ്ങളുടെ BJP ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനമാണെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവിടെ നിങ്ങൾ BJP അല്ല ഭരിക്കുന്നത്, ഇവിടെ CPM ഭരിക്കുന്നത്. അതുകൊണ്ട് ഇതേപോലത്തെയൊക്കെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ പറ്റും. അതൊന്ന് മനസ്സിലാക്കാൻ പറ്റേ.
അതുകൊണ്ടാണ് പറയാൻ കാരണം. ഇതൊരു വർഗീയതയായിട്ട് നിങ്ങൾ ഒരിക്കലും കാണരുത്.
ഇത് വർഗീയതായിട്ട് കാണരുതെന്നോ? നിങ്ങൾ വർഗീയത തുപ്പിക്കൊണ്ട് നിൽക്കുന്നതിനിടയിലാണോ പറയുന്നത് ഇത് വർഗീയതായിട്ട് കാണരുതെന്ന്? നിങ്ങൾ പറയുന്നത് വാക്കുകൾ ഫുള്ളായിട്ട്, തമാശ പറഞ്ഞല്ല, ഫുള്ളായിട്ട് വർഗീയത നിറഞ്ഞ വാക്കുകൾ തന്നെയാണ്. പിന്നെ എങ്ങനെ ഇത് വർഗീയതായിട്ട് കാണാതിരിക്കുക?
പക്ഷെ ഇമ്മാതിരി ചെറ്റത്തരത്തിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല.
ഇമ്മാതിരി ചെറ്റത്തരത്തിനോട് യോജിക്കാൻ പറ്റുന്നില്ലല്ലോ. അതായത് ദഫുമുട്ടിനെ കുറിച്ചാണ് ചെറ്റത്തരം എന്ന് ഉദ്ദേശിച്ചത്. നിങ്ങളല്ലേ കുറച്ചു മുൻപ് പറഞ്ഞത് ഞാൻ പറയുന്ന വാക്കുകളൊന്നും വർഗീയതായിട്ട് വിചാരിക്കരുതെന്ന്?
ഇതൊരു വർഗീയതയായിട്ട് നിങ്ങൾ ഒരിക്കലും കാണരുത്.
മുസ്ലിംസിന്റെ ഒരു കലയാണ് നിങ്ങൾ അങ്ങനെ തന്നെ ചെറ്റത്തരം എന്ന് വിളിച്ചത്. ഇതിനല്ലേ വർഗീയത എന്ന് പറയുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് ശരിയായ വർഗീയവാദിയാണ് ഗൈസ്.
എല്ലാവർക്കും അവരവരുടേതായ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തെയാണ് ഇതൊക്കെ ചോദ്യം ചെയ്യുന്നത്.
എന്ത് ചോദ്യം ചെയ്തെന്നാ ഈ അമ്മച്ചി പറയുന്നത്? അതായത് ഒരു അമ്പലത്തിൽ കയറി കുറച്ച് ദഫ് മുട്ടിക്കഴിഞ്ഞാൽ അത് വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നത് പോലെ ആവോ? ഞാനൊക്കെ വിശ്വസിക്കുന്നത് നമ്മളെല്ലാവരും ആരാധിക്കുന്ന ഒരാളെ തന്നെയാണ്. പേര് മാറ്റമുണ്ട് എന്നാണ് ഞാനൊക്കെ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുന്ന എനിക്ക് ഇത് വലിയ തെറ്റായിട്ട് തോന്നുന്നില്ല. കാരണം ഒരു അമ്പലത്തിൽ കയറി ദഫ് മുട്ടുന്നത് അത്ര വലിയ തെറ്റൊന്നല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ lasitha palakkal അമ്മച്ചിക്ക് പറഞ്ഞു കൊടുക്കുക.
ശരിക്കും പറഞ്ഞാൽ ആ അമ്പലത്തിലെ വിശ്വാസമില്ലായ്മയാണ് ഇത് കാണിക്കുന്നത്.
ഇപ്പൊ ഇവൾക്ക് എന്താ വേണ്ടതെന്നറിയോ? അതായത് ഇനി ഇതേപോലത്തെ പരിപാടി നടക്കാൻ പാടില്ല. അതായത് ഹിന്ദുക്കളും മുസ്ലിംസും വേർപെട്ട് തന്നെ ജീവിക്കണം. അതായത് തമ്മിൽ തമ്മിൽ കാണുമ്പോൾ തല്ല് കൂടിയിട്ടുണ്ടെങ്കിൽ അത്രയും സന്തോഷമാണ് ഇവർക്കൊക്കെ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഈ ഒരു അമ്പലത്തിൽ ഇമ്മാതിരി തെണ്ടിത്തരം കാണിച്ച ആരാണെങ്കിലും ഇതിനെതിരെ പ്രതികരിക്കാൻ ഒരാളും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം.
lasitha palakkal പറയുന്ന വാക്കുകൾ ചിന്തിക്കാതെയാണ് പറയുന്നത്. അത് ഞാനിപ്പോൾ തെളിയിച്ചു തരാം. ചിന്തിക്കാനുള്ള കഴിവില്ല. ചിന്തിക്കാനുള്ള കഴിവ് ഉണ്ടാവണമെങ്കിൽ ചാണകം തൊട്ട് കൂട്ടുന്നതൊക്കെ നിർത്തണം. എന്തായാലും ഞങ്ങൾക്ക് ബാക്കി കാണാം.
പക്ഷെ പ്രതികരിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചിന്തിക്കാനുള്ള കഴിവില്ല എന്ന്. കുറച്ച് മുൻപല്ലേ നിങ്ങൾ പറഞ്ഞത് ഒരാൾ പോലും ഉണ്ടാവില്ല എന്ന്.
ആരാണെങ്കിലും ഇതിനെതിരെ പ്രതികരിക്കാൻ ഒരാളും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം.
ആ പ്രതികരിക്കാനും ആരും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പറയാണ് ഇവിടെ പ്രതികരിക്കാൻ കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമെന്ന്. ഇത് രണ്ടും ഒരേ ക്ലിപ്പ് തന്നെയാണ്. അതായത് ഒരു ശ്വാസത്തിൽ സംസാരിച്ച വാക്കുകളാണ്. ഇതിപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇവർക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് സംഭവം. ഈ ചാണകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്താശക്തി കുറക്കുന്ന സാധനമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? അതെത്ര സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അല്ലേ? ലസിതയ്ക്ക് തന്നെ ബോധമില്ല ലസിത എന്താണ് പറയുന്നതെന്ന്.
മതേതരത്വം, നമ്മളൊക്കെ എല്ലാവരും ഒരുമിച്ചാണ്, ഒന്നാണ്, ഒറ്റക്കെട്ടാണ് എന്നൊക്കെ പറയുന്ന ഒരിതാണ് കിട്ടിയത്. പക്ഷേ നാണവും മാനവും ഇല്ലാത്ത അമ്പല കമ്മിറ്റിയോടാണ് ചോദിക്കാനുള്ളത്.
എടാ, മതേതരത്വം എന്ന് കേൾക്കുമ്പോ തന്നെ ഈ സംഘിണിക്ക് ദേഷ്യം പിടിക്കുന്നില്ലല്ലേ? നിങ്ങൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ അല്ലേ? അതെന്താ സംഭവം എന്നറിയാം? ഉള്ളിലുള്ള വർഗീയത എങ്ങനെയെങ്കിലും പുറത്ത് തുപ്പണ്ടേ? അതിനൊരു അവസരം ഉണ്ടാവൂല. ഇതേപോലെ മതേതരത്വം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? അതായത് ഈ ബംഗാളികളുടെ ഇടയിൽ തന്നെ മുസ്ലിംസും ഹിന്ദുക്കളും എങ്ങനെ ജീവിക്കുന്നത് അതേപോലെ ആയിട്ട് മാറണം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുള്ള മതേതരത്വം തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇവളൊക്കെ ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നത്. അമ്മച്ചി അതൊന്നും ഒരിക്കലും നടക്കൂല. കാരണം ഇവിടെ BJP പൂജ്യമാണ്.
ഈ നബിദിന ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ വെച്ച് നടത്തുന്ന ഇങ്ങനെയുള്ള ഒരു പേക്കൂത്ത്, ശരിക്കും പറഞ്ഞാൽ പേക്കൂത്ത് തന്നെയാണ്.
പേക്കൂത്ത് എന്ന് ഉദ്ദേശിച്ചത് ദഫുമുട്ടിനെയാണ്. മറ്റൊരു മതത്തിന്റെ വിശ്വാസത്തിലുള്ള ഭാഗങ്ങളെ പേക്കൂത്ത് എന്നൊക്കെ വിളിക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് മാത്രമേ ഉണ്ടാവൂ. വിളിക്കാതിരിക്കാൻ പറ്റൂല. മനസ്സിലുള്ള വർഗീയതാണ് ഇങ്ങനെയൊക്കെ വിളിപ്പിക്കുന്നത്. നമുക്ക് ദൂസറ വർത്താനം ഇതൊക്കെ വർഗീയവാദികളുടെ കാറ്റഗറി തന്നെ പെടുത്തണം. ദഫുമുട്ടിനെ പോലും കളിയാക്കാണ്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
അപ്പൊ ആ ക്ഷേത്രത്തിലെ സഖാക്കന്മാരോടാണ് ഒരു കാര്യം ചോദിക്കാനുള്ളത്, നിനക്കൊക്കെ നാണവും മാനവും ഇല്ലേ?
സഖാക്കൾക്ക് നാണവുമുണ്ട് മാനവുമുണ്ട്, മതേതരം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളെ പോലെയുള്ള സംഘികൾക്കും സംഘിണികൾക്കും കുരുപൊട്ടും. അത് സർവ്വസ്വാഭാവികമാണ് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനൊന്നും വിളിക്കാൻ പാടില്ല കേട്ടാ sangini.
എന്തു തന്നെ ആയാലും ഇങ്ങനെയുള്ള ജിഹാദികള് കേരളത്തിൽ ഒരുപാടുണ്ട്.
അതാ അടുത്ത ജിഹാദ് അല്ലേ? ജിഹാദ്, അന്തം കമ്മി, സുഡാപ്പി, പിന്നെ വേറെന്തെല്ലാം ഉണ്ട്. ഈ നാല് വാക്കാണ് മെയിനായിട്ട് ഈ സംഘികളും സംഘിണിമാരും, അതായത് വർഗീയത മൂത്ത് നിൽക്കുന്ന സംഘികളും സംഘിണിമാരും ഉപയോഗിക്കുന്ന 3-4 വാക്കുകൾ അല്ലേ? കോമഡി തന്നെ അല്ലേ? കേരളത്തിൽ ജിഹാദികളുണ്ടല്ലോ.
ജിഹാദികള് കേരളത്തിൽ ഒരുപാടുണ്ട്.
കേരളത്തിൽ ജിഹാദ് എന്ന് പറയുന്ന സംഭവം ഉണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കണം. പിന്നെ ഇവരുടെ ഷാ, അതായത് പ്രതിരോധ മന്ത്രിയായിരുന്ന സമയത്ത് അമിത്ഷാ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിഹാദ് എന്ന് പറയുന്ന സംഭവം ഇന്ത്യയിൽ ഇല്ല എന്ന്. പക്ഷേ ഇവരെ പോലുള്ള സംഘിണിമാർ ഇപ്പോഴും പറയാണ് കേരളത്തിലും പോലും ജിഹാദികളുണ്ട് എന്ന്. നിങ്ങൾ പറഞ്ഞു കൊടുക്കണേ.
അപ്പൊ നമ്മൾ ജിഹാദികളെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്കത് ഒരു വർഗീയതയായിട്ട് തോന്നാം.
ഞാൻ എല്ലാ മുസ്ലിംസിനെ പറ്റിയിട്ടല്ല ഞാൻ ഈ സംസാരിക്കുന്നത്.
നിങ്ങൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കോ? ഈ ലോകത്ത് താമസിക്കുന്ന ഓരോ മുസ്ലിംസിനെയും കൂടിയിട്ടാണ് നിങ്ങൾ പറയുന്നത് ഈ ജിഹാദികളെന്നൊക്കെ. കാരണം നിങ്ങളൊക്കെ മനസ്സിൽ അത്രയും വർഗീയതയുണ്ട്.
സത്യം.
ഇങ്ങനെ ഒരു തന്തയില്ലായ്മത്തരം കാണിച്ചവർക്കെതിരെ പ്രതികരിച്ചിരുന്നതിന് പിന്നെ നമ്മളൊക്കെ എന്ത് ഹിന്ദുക്കളാണോ?
ഒന്നും പറയാനില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് എതിര് നിൽക്കുന്ന സംഘികൾ മാത്രമാണ് യഥാർത്ഥ ഹിന്ദുക്കൾ. എല്ലാവരും ഒന്ന് സമ്മതിച്ചു കൊടുക്കണേ. കാരണം ഇവന്മാരാണ് യഥാർത്ഥ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്തിട്ട് ഹിന്ദു മതത്തെ വളർത്തിക്കൊണ്ടുവരുന്നത്. എല്ലാവരും സമ്മതിച്ചു കൊടുക്കണേ.
ആണോടാ?
ലെസ് പോട്ടെ, അടുത്തത് നമുക്ക് ഉണ്ണിയേട്ടനും ഇതേ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൂടി ഒന്ന് കാണാം.
സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നടന്നൊരു മതേതര കാഴ്ച വളരെയധികം സന്തോഷം നിറഞ്ഞൊരു കാഴ്ചയാണ്.
അതായത് അമ്പലത്തിൽ കയറി ദഫ് മുട്ടിയില്ലേ, അതിനെക്കുറിച്ച് തന്നെയാണ് ഉണ്ണിയേട്ടൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. ഉണ്ണിയേട്ടൻ എനിക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമാണ് പോലോ. ഇത് ഞങ്ങൾ വിശ്വസിക്കോ? ഉണ്ണിയേട്ടൻ, നിങ്ങളുടെ മനസ്സിലുള്ള വർഗീയതൊക്കെ ഞങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാം. നിങ്ങൾക്കൊക്കെ തീർത്താ തീരാത്ത ദേഷ്യമുണ്ട് മുസ്ലിംസിൻ്റെ അടുത്ത്, അത് നമുക്കറിയാം. എന്തായാലും പറഞ്ഞുകൊണ്ട് നിൽക്ക്.
അവിടെയുള്ള ഹിന്ദുക്കൾക്ക് എന്തായാലും വിവരമില്ല,
അതായത് അമ്പലത്തിൽ കയറി ദഫ് മുട്ടിയ അമ്പലത്തിലുള്ള ആളുകൾക്ക് വിവരമില്ല, ആ പരിസരത്തിലുള്ള ആളുകൾക്കും വിവരമില്ല എന്നാണ് പറഞ്ഞത്. വേറെന്തെങ്കിലും ഉണ്ടോ?
ആ ക്ഷേത്ര കമ്മിറ്റിക്കും വിവരമില്ല.
ആ ക്ഷേത്ര കമ്മിറ്റിക്കാർക്കും വിവരമില്ല. ആ ക്ഷേത്ര കമ്മിറ്റിക്കാരും ആ അമ്പലത്തിന്റെ പരിസരത്ത് താമസിക്കുന്ന ഹിന്ദുക്കളൊന്ന് മനസ്സിലാക്കണേ. ഈ വിവരമുള്ള ഒരാൾ നിങ്ങൾക്ക് കുറച്ച് വാക്കുകൾ പറഞ്ഞു തരുന്നുണ്ട്, അതൊന്ന് കേൾക്ക്.
ഈ അതിലെ ഇതിലൊക്കെ തെണ്ടി തിരിഞ്ഞു വന്ന ആ ചെരുപ്പൂട്ടിട്ട് ഈ ക്ഷേത്രത്തിന്റെ അങ്കണത്തിലോട്ട് കയറുക എന്ന് പറയണത് തന്നെ തന്തയില്ലാതരണം.
അതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം വിശ്വാസികൾ വിശ്വസിക്കുന്ന ഒരു സ്ഥലത്തോട്ട് ചെരുപ്പും ചവിട്ടി കയറാൻ പാടില്ല എന്ന് എല്ലാ മതത്തിലും റൂൾസ് ഉണ്ട് അല്ലേ? അത് റെഡിയാണ്. ദഫ് മുട്ടുമ്പോൾ ചെരുപ്പല്ല ഷൂ ഒക്കെ ചവിട്ടിയിട്ടാണ് ദഫ് മുട്ടുന്നത്.
ക്ഷേത്രത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഈ ഇറച്ചി മീനൊക്കെ കൂട്ടി
ക്ഷേത്രത്തിലോട്ട് വരുമ്പോൾ ഇറച്ചി മീനൊക്കെ കൂട്ടി എന്നും പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ ഒരു പോയിന്റ് പറഞ്ഞിരുന്നു, ഇപ്പോൾ ഇതാ മണ്ടത്തരം വീണ്ടും പറയാൻ തുടങ്ങി. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏതെങ്കിലും ഒരാൾ ക്ഷേത്രത്തിൽ വരുന്നതിന് മുൻപ്, അതായത് ഹിന്ദു മതത്തിൽപ്പെട്ട ആൾ തന്നെ ഇറച്ചി മീനാറ്റം കൂട്ടിയിട്ടുണ്ടെങ്കിൽ അവർ വലിയ തെറ്റ് ചെയ്യുന്ന ആൾക്കാരാണോ?
ഒരു കാര്യം മനസ്സിൽ നിങ്ങൾ ഈ കാണിക്കുന്ന മതേതരം കൊണ്ട് വേദനിക്കുന്നൊരു സമൂഹം ഇവിടെ ഉണ്ട്.
നിങ്ങളീ കാണിക്കുന്ന മതേതരം കൊണ്ട് വേദനിക്കുന്ന സമൂഹം ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അത് സംഘികൾ തന്നെയായിരിക്കും. അല്ലാതെ മറ്റൊരു ഏതൊരു വിശ്വാസി ആയിക്കോട്ടെ, അവന്മാർക്ക് മതേതരം കാണിക്കുമ്പോൾ വേദനിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ സംഘികൾക്ക് ഇത് കാണുമ്പോൾ തീർച്ചയായിട്ടും വേദനിക്കും.
മതേതരം എന്ന് പറയുന്നതിന് വലിയൊരു അർത്ഥമാണല്ലോ. അത് ഇതുപോലത്തെ കോപ്രായം കാട്ടിയിട്ട് ഇല്ലാണ്ടാക്കേണ്ട സാധനമല്ല അത്.
ഉണ്ണിസംഖ്യേട്ടാ, നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്. അതായത് മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അതൊന്ന് മനസ്സിലാക്ക്. നിങ്ങൾക്കൊന്ന് ചിന്തിക്കാനുള്ള കഴിവില്ല, അതുകൊണ്ടാണ് ഉണ്ണിയേട്ടാ നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങൾ പറയുന്നത് മണ്ടത്തരമല്ലേ?
ഈ അമ്പല കമ്മിറ്റിക്ക് വിവരമില്ല, പോട്ടെ, നിങ്ങൾക്ക് വിവരമില്ലേ?
മുസ്ലിംസിനെ അമ്പലത്തിലോട്ട് കയറ്റി അവിടുന്ന് ദഫ് മുട്ടിച്ച അമ്പല കമ്മിറ്റിക്കാർക്ക് വിവരമില്ല. പിന്നെ അതേപോലെ തന്നെ അവിടെ പോയ മുസ്ലിംസിനും വിവരമില്ല. വിവരമുള്ള ആളാണ് പിന്നെ ഇത് ചാണകേഷ് അല്ലേ? അപ്പം വേറെ എനിക്ക് പറയാനില്ല. ഇതിൽ നല്ല ഇവിടെ നമുക്ക് വീണ്ടും കാണാം. ഉണ്ണിയേട്ടാ ബൈ.